ഹലോ ഓൾ. അങ്ങനെ കഴിഞ്ഞ ദിവസം ലിയോങ് ജൂനുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കിമ്മിസോയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിച്ചത്. അവിടെ നിന്നും പോകാനിറങ്ങുന്ന കിമ്മിസോയോട് എൻ്റെ ബ്രദർ കഴിഞ്ഞ ഓർമ്മകളെ പറ്റി എന്തേലും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് കിമ്മിസോ മറുപടി പറയുന്നു. അവനെ ഞാനാണ് അവിടെ ഒറ്റയ്ക്ക് വിട്ടത്, അതുകൊണ്ടാണ് അവൻ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടത് എന്നവൻ പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കിമ്മിസോ അതെ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആ സമയത്തുള്ള ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു എന്നും ചേട്ടൻ എന്നോ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ അതെല്ലാം മറന്നു കളയണം, സ്വയം ഒരിക്കലും കുറ്റപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം കിമ്മിസോ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. വീട്ടിലെത്തിയ ശേഷം കിമ്മിസോ എന്നും നോക്കാറുള്ള ആ ഡയറി എടുത്തു വെച്ച് നോക്കുന്നു. അത് ഈ തട്ടിക്കൊണ്ടുവന്ന കുട്ടിയുടെ കയ്യിൽ നിന്നും മിസ്സായി പോയ ഡയറിയാണ്. അത് വായിച്ചതിന് ശേഷം കിമ്മിസോക്ക് എന്തൊക്കെയോ മനസ്സിലാകുന്നു. കിമ്മിസോ തൻ്റെ വീട്ടിൽ നിന്നും പോയതിന് ശേഷം അവളുടെ പഴയ പ്രൊഫൈൽ എടുത്ത് വെച്ച് നോക്കുകയാണ് ലീ യോങ് ജൂൺ. അവളെ ഇന്റർവ്യൂവിന് എടുക്കുന്നതിന് മുൻപ് അവളെ കാണാൻ അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. അവിടെ വെച്ച് നിനക്കെന്നെ അറിയാമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടെങ്കിലും കിമ്മിസോ ഓ വൈസ് ചെയർമാൻ അല്ലേ, എനിക്കറിയാം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരുന്നത്. അവളെ ആ പോസ്റ്റിന് അപ്ലൈ ചെയ്യിപ്പിച്ചതും അദ്ദേഹമാണ്, ഇന്റർവ്യൂവിന് വരാൻ പ്രേരിപ്പിച്ചതും അദ്ദേഹമാണ്. അങ്ങനെ ജോയിൻ ചെയ്യുന്ന കിമ്മിസോ അവിടെ വെച്ച് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തന്നെ വർക്ക് ചെയ്യുമെന്നൊക്കെ. അങ്ങനെ പഴയ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ലിയോങ് ജൂൺ അന്നത്തെ ദിവസം കടത്തിവിടുന്നു. പിറ്റേ ദിവസം മിസ്റ്റർ പാർക്കിനെ കണ്ട് മോർഫിയസ് ആണ് കിഡ്നാപ്പ് ചെയ്യപ്പെട്ട കുട്ടിയെന്ന് കിമ്മിസോ പറയുന്നു. നിനക്കതിൽ വിഷമമുണ്ടോ, നീ വൈസ് ചെയർമാനെയാണോ ഉദ്ദേശിച്ചിരുന്നത് എന്ന് മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല എന്ന് അവൾ അവിടെ നിന്നും പറഞ്ഞതിന് ശേഷം പോകുന്നു. അതേസമയം നമ്മുടെ മോർഫിയസ് അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ ഇരിക്കുകയായിരുന്നു. നീ ഇന്നലെ എവിടെയായിരുന്നു, നിന്നെ കാണാനില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ മീറ്റിങ്ങിലായിരുന്നു എന്ന് പറയുന്നു. അതാരാണ്, നിന്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആയേക്കാം എന്ന് അവൻ പറയുന്നു. വിധി ചിലപ്പോൾ നമ്മളെ കൂട്ടിച്ചേർക്കും എന്നവൻ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. അദ്ദേഹം നേരെ പോയി കിമ്മിസോയെ കോൾ ചെയ്യുന്നു. ഇന്നലെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയിരുന്നില്ല, നീ ഇന്ന് ലഞ്ചിന് എൻ്റെ കൂടെ പുറത്തേക്ക് വരുമോ എന്ന് ചോദിക്കുന്നു. അതിന് അനുവാദം വാങ്ങാനായി കിമ്മിസോ ലിയോങ് ജൂന്റെ അടുത്തേക്ക് പോകുന്നു. നിങ്ങളുടെ ചേട്ടൻ എന്നെ ലഞ്ചിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ അത് സമ്മതിക്കുന്നു. വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം അതിനെ സമ്മതിക്കുന്നത്. അങ്ങനെ അവർ ലഞ്ച് കഴിക്കാനായി ഇരിക്കുമ്പോൾ എനിക്കിന്നലെ ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റിയില്ല, എൻ്റെ കൂടെ നീയും ആ ഇരുട്ടടഞ്ഞ മുറിയിലുണ്ടായിരുന്നു എന്നാലോചിക്കുമ്പോൾ എന്നെ അത് വല്ലാതെ അസ്വസ്ഥനാക്കുന്നു എന്നൊക്കെ മോർഫിയസ് പറയുന്നുണ്ട്. നീ എന്തിനാണ് എന്നെ കണ്ടുപിടിച്ചത്, അതിനുശേഷം നീ എന്ത് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്ന് കിമ്മിസോയോട് ചോദിക്കുന്നു. ഇത് നിന്റെ ആദ്യത്തെ പ്രണയമാണോ എന്ന് ചോദിക്കുമ്പോൾ കിമ്മിസോ അതിന് ചിരിച്ചുകൊണ്ട് അങ്ങനെയൊന്നുമല്ല എന്ന് മറുപടി പറയുന്നു. അവർ അത് കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങുമ്പോൾ ലിയോങ് ജൂൺ അവിടെ നിൽക്കുന്നതായി കാണുന്നു. നീ ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ന്യൂ ആൻഡ് കെ ഗ്രൂപ്പുമായിട്ടൊരു കമ്പനി മീറ്റിംഗ് ഉള്ളതല്ലേ എന്ന് പറയുമ്പോൾ അതിന് കിംജിയ അവിടെ ഉണ്ടല്ലോ എന്ന് കിമ്മിസോ മറുപടി പറയുന്നു. നീയും അവിടെ വേണം, വേഗം പോകൂ എന്ന് പറഞ്ഞ് കിമ്മിസോയെ അദ്ദേഹം പറഞ്ഞു വിടുന്നു. ശേഷം അവർ രണ്ടുപേരും സംസാരിക്കുന്നു. ഞങ്ങളെ ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ അവിടെ നിന്നും പോകുന്നു. കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ പിന്നീട് കാണാമെന്ന് ഉദ്ദേശിച്ചത് എന്താണ് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. നമ്മൾ ഒരു ഏരിയയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവൻ്റെ ഓർമ്മകൾ തിരിച്ചെടുക്കാനാണ് എന്ന് കിമ്മിസോ പറയുന്നു. എന്നാൽ നീ അങ്ങോട്ട് പോകരുത് എന്ന് വേദനയോടെ ലിയോങ് ജൂൺ മറുപടി പറയുന്നു. നീ അവിടേക്ക് പോകരുത്, ആ മരിച്ച ഓർമ്മകളെ ഓർത്തെടുക്കരുത് എന്ന് പറയുന്നു. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം ഇനി ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ മനസ്സിൽ പറയുന്നുണ്ട്, അയ്യോ നീ പോകരുത് പോകരുത് എന്ന്.
കഴിഞ്ഞ കാര്യങ്ങളിൽ എന്തിനാണ് നീ ഈ ചിക്കിച്ചകയുന്നത്? എൻ്റെ കൂടെ പുതിയ ഓർമ്മകൾ ഉണ്ടാക്കിക്കൂടെ എന്ന് ലിയോങ് ജൂൺ മനസ്സിൽ ആലോചിക്കുന്നു. എന്നാൽ ഇതൊന്നും മൈൻഡാക്കാതെ കിമ്മിസോ പോകുന്നു. എന്നാൽ ഒരിടം വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞ് മിസ്റ്റർ പാർക്കിനെയും കൂട്ടി ലിയോങ് ജൂൺ കാറിൽ കയറുന്നു. പോകുന്ന വഴിയിൽ മോർഫിയസ് കിമ്മിസോയെ കാറിൽ കയറ്റുന്ന സീന് മിസ്റ്റർ പാർക്ക് കാണുന്നുണ്ട്. അത് ലിയോങ് ജൂൺ കാണാതിരിക്കാനായി അവന്റെ കണ്ണ് പൊത്തുന്നുണ്ട്. കണ്ടാൽ അടിനാശം വെള്ളപ്പൊക്കമാണ് എന്ന് മിസ്റ്റർ പാർക്കിന് അറിയാം. അവൻ അതിനുവേണ്ടി ഓരോ കളികൾ കളിക്കുന്നുണ്ട്. അയ്യോ ഞാൻ ആരാണെന്ന് പറയൂ, കണ്ണി പൊത്തി കളിക്കുന്നത് ഞാനാണെന്ന് പറയൂ എന്നൊക്കെ പറയുന്നുണ്ട്. നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നീ വേദനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ആ കൈ മാറ്റുന്നു. ലിയോങ് ജൂന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ആവശ്യം അവന്റെ ആയതിനാൽ അവനൊന്നും പറയുന്നില്ല. അവർ ആ ഏരിയ പോലെ തോന്നിപ്പിക്കുന്ന വേറൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്തേലും ഓർമ്മ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മോർഫിയസ് മറുപടി പറയുന്നുണ്ട്. പഴയതുപോലെ നീ എന്നോട് പെരുമാറണം, അന്ന് എന്നെ ചേട്ടാ എന്ന് വിളിച്ച പോലെ നീ ഇപ്പോഴും എന്നെ വിളിക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ മോർഫിയസ് ഓർക്കുന്നു ആ സമയം ഞങ്ങളുടെ കൂടെ വേറെ ആരോ കൂടി ഉണ്ടായിരുന്നുവെന്ന്. കിമ്മിസോയും അത് ശരിവെക്കുന്നു. എങ്ങനെയാണ് നമ്മൾ അവിടെ നിന്നും രക്ഷപ്പെട്ടത് എന്ന് മോർഫിയസ് കിമ്മിസോയോട് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നിങ്ങളാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയത് എന്നൊക്കെ കിമ്മിസോ പറയുന്നു.
അതേസമയം നമ്മുടെ ലിയോങ് ജൂൻ ആകട്ടെ
കിമ്മിസോയോടും മോർഫിയസിനോടുമുള്ള ദേഷ്യം പഞ്ച് ബാഗിനോട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇരയെ പോലെ മിസ്റ്റർ പാർക്ക് അവിടേക്ക് കടന്നു വരുന്നു. വാ നമുക്കൊരു റൗണ്ട് കളിക്കാമെന്ന് പറയുമ്പോൾ ആദ്യം ആറ്റിറ്റ്യൂഡ് ഇടുന്നുണ്ടെങ്കിലും മിസ്റ്റർ പാർക്ക് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അതിൽ നിന്നും ഊരുന്നു. നീ ഇങ്ങനെ നടക്കരുത്, പെട്ടെന്ന് പോയ കിമ്മിസായെ വളയ്ക്കണമെന്ന് മിസ്റ്റർ പാർക്ക് പറയുന്നു. നീ ഇതെങ്ങനെ അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ ലിയോങ് ജൂൺ ചോദിക്കുമ്പോഴേക്കും നീ ഒരാണിനെ പോലെ സംസാരിക്കടാ, എന്താണ് നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടും എന്നോടൊന്നും പറയാത്തത് എന്നൊക്കെ മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നു. അങ്ങനെയൊന്നുമില്ല എന്ന് ലിയോങ് ജൂൺ വീണ്ടും പറയാനായി വായി തുറക്കുമ്പോഴേക്കും നീ ഇനിയും നിന്റെ ഈ എക്സ്ക്യൂസുകളും കള്ളത്തരങ്ങളും ഒന്ന് നിർത്ത്, നീ ബിസിനസ്സിൽ വലിയ കിടിലമൊക്കെ ആയിരിക്കും, പോയി ഒരു പെണ്ണിനെ വളച്ച് കാണിക്കുക എന്നൊക്കെ വെറി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മിസ്റ്റർ പാർക്ക്. ഇത് കേൾക്കുന്നതും ലിയോങ് ജൂണും എവിടെ നിന്നാണെന്നറിയാത്ത ഒരു ഉശിരൊക്കെ കയറി വരുന്നുണ്ട്. അതേസമയം നമ്മുടെ മോർഫിയസും കിമ്മിസോയുമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. പഴയ ഓർമ്മകൾ ഓർമ്മ വരട്ടെ എന്ന് കരുതിയിട്ട് കിമ്മിസോ അദ്ദേഹത്തിന്റെ ആ ഡയറി തിരികെ കൊടുക്കുന്നു. ഇത്രയും നാളും ഞാൻ ലിയോങ് ജൂവിനെ പഴിച്ചിരുന്നു എന്നെ അവിടെ ഒറ്റക്കിട്ടതിന്, എന്നാൽ നീ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ആശ്വാസം തോന്നുന്നു എന്നൊക്കെ മോർഫിയസ് പറയുന്നു. ആ സമയം കിമ്മിസോക്ക് ലിയോങ് ജൂവിന്റെ കോൾ വരുന്നു. അത്യാവശ്യമാണ്, വരണമെന്നാണ് പറയുന്നത്. മോർഫിയസ് അവിടെ കിമ്മിസോയെ കൊണ്ടാക്കുമ്പോഴേക്കും നീ എന്തിനാണ് ഇവളെയും ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. അത് ഞാൻ ജെന്റിൽമാൻ ആയതുകൊണ്ടാണ് അവളെ തിരികെ കൊണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ എങ്കിൽ ജെന്റിൽമാനെ പോലെ നീ തിരികെ പോകണം, ഇവിടെ വർക്കിൽ അത്യാവശ്യമുണ്ട് എന്ന് പറയുന്നു. എന്നാൽ നീ എന്താണ് ഇവിടെ നോക്കാനാണോ ഇരിക്കുന്നത് എന്ന് മോർഫിയസ് തിരികെ ചോദിക്കുന്നു. എന്നിട്ട് മോർഫിയസ് അവിടെ നിന്നും പോകാനായി ഇറങ്ങുന്നു. ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറയുമ്പോൾ ശരി ചേട്ടാ എന്ന് കിമ്മിസോയും മറുപടി പറയുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂന്റെ പിരിവിടുകയാണ്. നീ അവനെ ഒപ്പ ചേട്ടാ എന്നാണോ വിളിക്കുന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ അതെ എന്ന് കിമ്മിസോ മറുപടി പറയുന്നു. അദ്ദേഹത്തിന് സഹോദരിമാരില്ലല്ലോ എന്നും കൂടി ചേർക്കുന്നു. നീ എനിക്കിപ്പോൾ തന്നെ റാമൻ കൊണ്ടുവരണം, ആ എമർജൻസി ആയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്ന് കിമ്മിസോയോട് പറയുന്നു. ഇത് കേൾക്കുന്ന അവൾക്ക് ദേഷ്യം വരുന്നു. അവർ അങ്ങനെ റാമേൻ കഴിക്കുവാനായി പോകുന്നു. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണ് ഞങ്ങളെ ശല്യം ചെയ്യുന്നത് എന്ന് കിമ്മിസോ മറുപടി പറയുന്നു. നീ ഫ്ലേർട്ട് ചെയ്യുന്ന ആളല്ലേ ഞാൻ, നീ എന്നെ എന്തിനാണ് വിഷമിപ്പിക്കുന്നത്, നിനക്കത് അംഗീകരിക്കാൻ നാണക്കേടുണ്ടോ എന്നൊക്കെ ലിയോങ് ജൂൺ ചോദിക്കുന്നു. ഞാനുമായി ഫ്ലേർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ ഇങ്ങനെ മാനേഴ്സ് ഇല്ലാതെ പെരുമാറാമോ എന്നൊക്കെ ലിയോങ് ജൂൺ ഒറ്റ അടിക്ക് ചോദിക്കുകയാണ്. ഇതിവിടെ വെച്ച് സംസാരിക്കേണ്ട കാര്യമല്ല എന്ന് പറയുമ്പോൾ നീയല്ലേ എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് തലതല പോലെ ലിയോങ് ജൂൺ മറുപടി പറയുന്നു.
തിരികെ വരുന്ന വഴിയിൽ ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്തത് ശരിക്കുമുള്ള കാര്യമാണെന്നും മുമ്പ് നിന്നെ റിസൈനിൽ നിന്നും മാറ്റാനാണ് പ്രപ്പോസ് ചെയ്തതെങ്കിൽ ഇന്നത് ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നും ലിയോങ് ജൂൺ പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിക്കണമെന്ന് തുറന്നു പറയുന്നു.
നിങ്ങൾക്ക് ഭയങ്കര
അസൂയാണ്, അതുകൊണ്ട് പറ്റില്ല എന്ന് കിമ്മിസോ മറുപടി പറയുമ്പോൾ നമ്മൾ തമ്മിൽ എന്തോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഉണ്ട് എന്നും പറയുന്നു. എന്നിട്ട് അവൾ റൂമിലേക്ക് കയറി പോകുന്നു. പിറ്റേ ദിവസം കൊളീഗ്സ് എല്ലാവരും എക്സൈറ്റഡ് ആയി പിക്നിക് പോവുകയാണ്. ഇവരുടെ എക്സൈറ്റ്മെന്റ് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ലിയോങ് ജൂൺ ഇല്ല എന്നുള്ളതാണ്. അവർ മീറ്റും ആൽക്കഹോളും കാര്യങ്ങളുമൊക്കെയായി എൻജോയ് ചെയ്ത് അവിടെ ചുറ്റി നടന്ന് കാണാനായിട്ട് പോകുമ്പോൾ അവരുടെ മുന്നിൽ ഒരു കാഴ്ച വരുന്നുണ്ട്. ഒരു വണ്ടി കുറെ പുകയും പറത്തി പോയതിന് പിന്നാലെ രണ്ട് രൂപങ്ങൾ അവിടെ തെളിയുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ ലിയോങ് ജൂനും അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡുമാണ്. രണ്ട് ദിവസം പോലും കിമ്മിസോയെ കാണാതെ ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ പിക്നിക് കൊളമാക്കാൻ തന്നെയായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങൾ, നിങ്ങൾ ഒരു പിക്നിക്കിന് പോകുമ്പോൾ ഞാനും കൂടെ വേണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. എല്ലാവരും ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ കരയുകയാണ്. കിമ്മിസോയെ ഒറ്റയ്ക്ക് കിട്ടുന്ന തക്കത്തിന് നീ എന്നെ വീണ്ടും വീണ്ടും റിജക്ട് ചെയ്യുന്നത് എനിക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ട് നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നതെന്നും നിന്റെ ബ്രെയിനിൽ ഞാൻ എന്നെ തന്നെ മുഴുവൻ കുത്തി നിറയ്ക്കുമെന്നും ലിയോങ് ജൂൺ അവിടെ വെച്ച് നമ്മുടെ ഫ്ലേർട്ടിംഗ് മാറ്റി ഡേറ്റിംഗ് ആക്കാനാണ് ഞാൻ വന്നതെന്നും ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ കപ്പിൾസ് ആയിരിക്കുമെന്നും ലിയോങ് ജൂൺ പറയുന്നു.
പറയുന്നു.
അതേസമയം നമ്മുടെ മോർഫിയസ് കിമ്മിസോ തന്ന ഡയറി വായിച്ച് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിക്നിക്കിന് വന്ന എല്ലാവരും ചേർന്ന് ഒരു ഗെയിം കളിക്കാനുള്ള പ്ലാനിലാണ്. ആ സമയം കിമ്മിസോയ്ക്ക് ഒരു കോൾ വരുന്നു. പെട്ടെന്ന് തന്നെ ലിയോങ് ജൂൺ അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. അവന്റെ ചേട്ടനാണ് വിളിക്കുന്നത് എന്നവൻ കണ്ടിരുന്നു. എന്താണ് നിനക്ക് എന്ത് വേണമെന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. ഇത് കിമ്മിസോയുടെ ഫോണല്ലേ എന്ന് മോർഫിയസ് ചോദിക്കുമ്പോൾ കിമ്മിസോയും ഞാനും ഒരുമിച്ചൊരു കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കോള് കട്ട് ചെയ്യുന്നു. കിമ്മിസോ ഇതൊന്നും ഇഷ്ടപ്പെടാതെ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പോകുന്ന വഴിയിൽ മഴ പെയ്യുകയാണ്. ഇതിനിടയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരിടത്ത് ഒരാളെ വണ്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആ ലേഡി ചാടി ഓടുമ്പോൾ അവളുടെ ഇന്നേഴ്സ് തറയിൽ വന്ന് വീഴുന്നു. ഈ സമയം തന്നെ അവിടേക്ക് ബാക്കി പ്ലെയേഴ്സ് വരുന്നത് കാണുന്ന മിസ് ബോങ് ശരിക്കും ടെൻഷൻ ആകുന്നുണ്ട്. അവരിത് കണ്ടാൽ നാണക്കേടാകുമല്ലോ എന്ന് കരുതുമ്പോൾ ലിയോങ് ജൂവിന്റെ ബോഡി ഗാർഡ് വന്ന് കോട്ട് അതിന്റെ മേളിൽ കൂടിയിട്ട് അതിനെ മറച്ചു വെച്ച് അവളുടെ കയ്യിലേക്ക് തിരികെ കൊടുക്കുന്നു. കിമ്മിസോ മഴ നനയാതെ ഓടാൻ തുടങ്ങുമ്പോഴേക്കും ലിയോങ് ജൂൻ അവന്റെ കോട്ട് കൊണ്ട് അവരുടെ മേളിൽ കൂടിയിട്ട് ഒരുമിച്ച് ഓടാനായി തുടങ്ങുന്നു. നമുക്ക് എങ്ങനെയെങ്കിലും മഴ ഒഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് പോകാം എന്ന് അവർ രണ്ടുപേരും തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ഒരിടം കണ്ടെത്തി അവിടെ ഇരിക്കുമ്പോഴേക്കും ലിയോങ് ജൂൺ പറയുന്നുണ്ട്, അയ്യോ ജലദോഷം വന്നാൽ എന്ത് ചെയ്യുമെന്ന്. കിമ്മിസോ പറയുന്നു, എനിക്ക് പെട്ടെന്നൊന്നും ജലദോഷം വരില്ല എന്ന്. അപ്പോൾ ലിയോങ് ജൂൺ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത് എന്ന്. പെട്ടെന്ന് മേളിലേക്ക് നോക്കുമ്പോഴേക്കും അവിടെ ഒരു ചെലന്തിയെ കിമ്മിസോ കാണുന്നു. അവൾക്ക് ചെലന്തി ഒരു ട്രോമയാണ്. അത് കണ്ട് അവൾ പേടിക്കുമ്പോഴേക്കും ലിയോങ് ജൂൺ വന്ന് ആ ചെലന്തിയെ എടുത്ത് മാറ്റുന്നു. അങ്ങനെ അവൾ പേടിച്ചിരിക്കുന്ന സമയത്ത് ലിയോങ് ജൂൺ പെട്ടെന്ന് അവൾക്കൊരു മുട്ടായി സമ്മാനമായി നൽകുന്നു. കുഞ്ഞിലെ കിഡ്നാപ്പ് ചെയ്തപ്പോൾ ഇതുപോലൊരു മുട്ടായി ആ കൂടെ ഇരുന്ന പയ്യൻ കൊടുത്തത് അവൾ ഓർക്കുന്നു. പെട്ടെന്ന് ലിയോങ് ജൂന്റെ മുഖത്ത് നോക്കി അവൾ കരയുന്നു. അവിടെ നിന്നും അവർ തിരികെ പോകുമ്പോൾ അവൾ പറയുന്നുണ്ട്, കുഞ്ഞിലെ അന്ന് കിഡ്നാപ്പ് ചെയ്യപ്പെട്ടപ്പോൾ ഞാനൊരു വലിയ ചെലന്തിയെ കണ്ടിരുന്നു, അതിനുശേഷമാണ് എനിക്ക് ഈ പേടിയെന്ന്. അത് നീ ചെറിയ ശരീരമുള്ള സമയത്തായതിനാൽ നിനക്ക് വലുതായിട്ട് തോന്നിയതാകുമെന്ന് ലിയോങ് ജൂൺ പറയുന്നു. എന്നിട്ട് ലിയോങ് ജൂൺ പറയുന്നുണ്ട്, എനിക്ക് മുന്നേ ഒരു പട്ടിയുണ്ടായിരുന്നു, Big Bang Andromeda Supernova Sonic എന്നായിരുന്നു അതിൻ്റെ പേര്.
ബിഗ് ബാങ് എന്ന് മാത്രം വിളിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് പറ്റില്ല, അവന്റെ പേര് അങ്ങനെയാണ് എന്ന് ലിയോങ് ജുൻ പറയുന്നു. അവൻ എന്നും എല്ലുകൾ കൊണ്ട് മണ്ണിൽ പൂഴ്ത്തി വെക്കുമായിരുന്നുവെന്നും പിന്നീട് അത് ദ്രവിച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെ അവൻ നോക്കിയിട്ടില്ല എന്നും പറയുന്നു. നീയും അതുപോലെ നിന്റെ പാസ്റ്റ് ചെകഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞ ശേഷം അവർ അവിടെ നിന്നും പോകുന്നു. നീ എങ്ങനെയായിരുന്നാലും ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് ലിയോങ് ജുൻ മനസ്സിലുറപ്പിക്കുന്നു. ഈ സീൻ കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.